ഇപ്പൊ പഠിച്ചോണം, ഇപ്പൊ ചെയ്തോണം, എല്ലാം കണ്ടു പഠിച്ചോണം. ഈശാവാസ്യം ഇദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്തേന ത്യക്തേന ഭുഞ്ജീത മാ ഘൃത്കസ്യ സ്വിദ്ധന. ഈശാവാസ്യ ഉപനിഷത്ത് ദശോപനിഷത്തിൽ വളരെ പത്ത് പ്രധാനപ്പെട്ട ഉപനിഷത്തുണ്ട്. നൂറ്റെട്ട് ഉപനിഷത്തിൽ ഏറ്റവും പ്രധാനം പത്ത് ഉപനിഷത്താണ്. അതിൽ ഈശാവാസ്യം എന്ന് പറയുന്ന ചെറിയൊരു ഉപനിഷത്തുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഈശ്വരൻ എല്ലായിടത്തുമുണ്ട്. ശരിയല്ലേ? നിങ്ങൾ സമ്മതിക്കുന്നില്ലേ? സമ്മതിക്കുന്നോ? പിന്നെന്തിനാ അമ്പലത്തിൽ വരുന്നേ? ഈശ്വരൻ Perumbavoor K S R T C bus സ്റ്റാൻഡിലുമുണ്ട്, M C റോഡിലുമുണ്ട്, മൂവാറ്റുപുഴയുണ്ട്, അല്ലേ? എല്ലായിടത്തും ഉണ്ടെങ്കിൽ പിന്നെ ധർമ്മശാസ്താവിനെ കാണാൻ വരുന്ന എന്തിനാ? അറിയാവോ? ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സങ്കേതമാണ്. മറ്റു മതസ്ഥർക്കില്ലാത്ത ഒരു സനാതന ധർമ്മത്തെക്കുറിച്ച് ഇവിടെ മുമ്പ് പറഞ്ഞ ആചാര്യൻ പറഞ്ഞു. സനാതനധർമ്മം എന്നുമുള്ള ധർമ്മമാണ്. സനാതനം എന്നുള്ള വാക്കിന്റെ അർത്ഥം ഇന്നും നിലനിൽക്കുന്ന എത്രയോ വിദേശ ശക്തികൾ ആക്രമിച്ച് കീഴടക്കാൻ നോക്കി, ഒരു കുഴപ്പവും ഉണ്ടായില്ല. ചാരത്തിൽ മൂടിയ ചെങ്കനൽ പോലെ അതങ്ങനെ കിടന്നു. ഒന്ന് ഊതി കൊടുത്താൽ മതി. അതിന് യുഗ യുഗങ്ങളിൽ അവതാരങ്ങളുണ്ടാവും. സംഭവാമി യുഗേ യുഗേ. ആ അവതാരങ്ങളിൽ ഒന്നായിരുന്നു വിവേകാനന്ദ സ്വാമികൾ. സപ്തർഷികളിൽ ഒരാളായിരുന്നു. ആ സപ്തർഷികളിൽ ഒരാളെന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മുപ്പത്തൊന്ന് വയസ്സുള്ള സ്വാമികൾ അമേരിക്കയിൽ, അന്ന് നരേന്ദ്രനാ, വിവേകാനന്ദനായിട്ടില്ല, അമേരിക്കയിൽ ചിക്കാഗോ സമ്മേളനത്തിൽ അങ്ങോട്ട് ഉയർത്തിപ്പിടിച്ചു ഭാരതത്തിന്റെ അഭിമാനം, നമ്മുടെ വേദങ്ങളിൽ നിന്ന് ഭാരതത്തിന്റെ എല്ലാ മതങ്ങളുടെയും അമ്മയായ സനാതന ധർമ്മത്തിന്, ഹിന്ദു മതധർമ്മത്തിന്റെ ആളാണ് ഞാൻ വന്ന് തുടങ്ങിയ പ്രസംഗം അഞ്ച് മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു അയ്യായിരം വരുന്ന ഡെലിഗേറ്റ്സ്. ആലോചിച്ച് നോക്കണം. അപ്പം നമ്മുടെ ശക്തി എന്ന് പറഞ്ഞാൽ ഉപനിഷത്തിലും വേദങ്ങളിലുമാണ്. നമ്മളെ ഇതിനെപ്പറ്റി ആരും ഒന്നും പഠിപ്പിക്കില്ല, നമ്മൾ പഠിക്കുകയില്ല. അച്ഛനമ്മമാർക്ക് അറിഞ്ഞൂടാ, കുട്ടികൾക്കറിയില്ല, കുട്ടികൾക്ക് നാമം ചൊല്ലാൻ പോലും അറിയില്ല. അതുകൊണ്ടാണ് എം ഡി എം എ, പിന്നെ മക്കളെ ഇരുമ്പ് കടയിലൊന്നും വിടരുത് ചുറ്റിക വാങ്ങിക്കാൻ. അവർ ചുറ്റിക വാങ്ങിച്ചുകൊണ്ട് വന്ന് നേരെ തലക്കിട്ടടിക്കും. ഈ അവസ്ഥയിലേക്ക് എങ്ങനെ ആയിപ്പോയി ചിന്തിക്കണം. ഹിന്ദുവിന് സ്പിരിച്വാലിറ്റി ഇല്ല. വളരെ വേദനയോടെ ഞാൻ പറയുന്നത്. എല്ലാ വേദികളിലും ഞാൻ ധാരാളം പ്രഭാഷണങ്ങൾ പല വേദികളിലും പല നാടുകളിലും ചെയ്തതിൽ നിന്ന് പറയുന്നു, സ്പിരിച്വാലിറ്റി ഇല്ല. ആഘോഷങ്ങളും ആനയെഴുന്നള്ളിപ്പും ചെണ്ടമേളും അല്ല സനാതനധർമ്മം. നാലാം ക്ലാസ് മുതൽ നാൽപ്പത് വയസ്സ് വരെ, എട്ടാം ക്ലാസ് മുതൽ എൺപത് വയസ്സ് വരെ തൊഴുത് അമ്പലത്തിൽ തൊഴുത് കയറി ഇറങ്ങിയാൽ സനാതനധർമ്മം പഠിക്കാനാവില്ല. അതൊരു എൽ കെ ജി ക്ലാസ്സാണ് ക്ഷേത്ര ദർശനം. പക്ഷെ അതിൽ ശാസ്ത്രീയമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാരണം ഈ ജന്മം, ഈ മനുഷ്യജന്മം വളരെ ശ്രേഷ്ഠമാണ്. കാര്യം ഈ ശരീരം നശിച്ചു പോകുന്നതാണ്. ശരീരം എത്ര വർഷം ജീവിക്കും? നമ്മുടെ ഈ ശരീരം എത്ര വർഷമുണ്ട് പറയാമോ? ഏ എത്ര വർഷം വേണം? ഒരു തൊണ്ണൂറ് വയസ്സ് വരെ തരട്ടെ, ഞാൻ ഫ്രീ ആയിട്ട് തരാം. വേണ്ട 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 വേണ്ട, മടുത്തു.
നമുക്ക് എന്ന് ഈ ശരീരം ഉപേക്ഷിക്കണം എന്നറിയാവുന്ന ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ ഭൂമിയിൽ. ആരാന്ന് പറയാമോ? ഭാഗവതമൊക്കെ അറിയാവുന്നവരുണ്ടല്ലോ ഇവിടെ, പറയൂ. ഏ പരീക്ഷിത്ത് പരീക്ഷിത്ത് മഹാരാജാവ് അഥവാ വിഷ്ണുരാധൻ എന്ന് പറയുന്ന രാജാവിന് അറിയായിരുന്നു ഏഴ് ദിവസം എനിക്ക് ആയുസുണ്ട്. കാരണം എന്താണ്? ഏഴാം ദിവസം തക്ഷകൻ കടിച്ച് ഞാൻ മരിക്കും. കാരണം ആ ശാപമാ ഋഷികന്റെ, അത് ഉറപ്പായിരുന്നു. നമുക്കെത്ര ഉറപ്പുണ്ട്? പെരുമ്പാവൂർ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ചിലപ്പം സമയം കിട്ടിയില്ല. എനിക്ക് എനിക്ക് നിങ്ങൾക്കൊക്കെ ഒരുപോലെയാണ്. അപ്പൊ മനുഷ്യജന്മം അപൂർവമായിട്ട് കിട്ടിയതാണ്. എൺപത്തിനാല് ലക്ഷം ജീവിവർഗങ്ങളുണ്ടെന്ന് ഭാഗവതം പറയുന്നു അഞ്ചാം സ്കന്ധത്തിൽ. ഈശ കേനോപനിഷത്ത് എന്ന് പറഞ്ഞ ഉപനിഷത്തിലും പറയുന്നു, ഇഹ ചാവേദിൽ സത്യമസ്തി ഇന ചാവേദിൽ മഹതീ വിനഷ്ടി. ഇപ്പൊ പഠിച്ചോണം, ഇപ്പൊ ചെയ്തോണം, എല്ലാം കണ്ടു പഠിച്ചോണം, സൽക്കർമ്മങ്ങൾ ചെയ്തോണം, മനുഷ്യജന്മത്തിന്റെ ഗുണം മനസ്സിലാക്കി ചെയ്തോണം. ഇല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ അവസരം കിട്ടില്ല. അടുത്ത ജന്മം ഓന്തായിട്ട് ജനിക്കും, ചിലപ്പോൾ ആനയായിട്ട് ജനിക്കും, ചിലപ്പോൾ പുഴുവായിട്ട് ചവിട്ടി അരയ്ക്കും. കർമ്മഫലം അനുസരിച്ചാണ് അടുത്ത ജന്മം കിട്ടുന്നത്. കർമ്മഫലം നന്നാക്കാൻ ഈ ജന്മം ഇനി അവസരം ഒട്ടും കളയരുത്. സൽക്കഥകൾ കേൾക്കുകയും സൽ ചുമ്മാ പുരാണം കേട്ടാൽ പോരാ കേട്ടോ, അല്ലെങ്കിൽ എന്നെ പോലുള്ളവരുടെ പ്രഭാഷണം കേട്ടാൽ പോരാ. നിങ്ങൾ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ആചരിക്കണം. അതിനാണ് ക്ഷേത്രത്തിൽ വരുന്നത്. അതാണ് പഞ്ചമഹായജ്ഞങ്ങൾ. അഞ്ച് മഹത്തായ യജ്ഞങ്ങൾ ചെയ്യാനാണ് നിങ്ങൾ ക്ഷേത്രത്തിൽ വരുന്നത്. മനുഷ്യനായിട്ട് ജനിച്ചാൽ മറ്റൊരു ജീവിക്കും സാധിക്കില്ല. കാരണം ആഹാര നിഹാര വിഹാര നിദ്ര മൈഥുനം എല്ലാ ജീവികളും ചെയ്യുന്നു. ഒരു കോഴി പോലും എണ്ണ ചേർന്ന് മുട്ടയിടുന്നു, പാമ്പ് എണ്ണ ചേർന്ന് മുട്ടയിടുന്നു, ഇല്ലേ? മനുഷ്യർ ഇണ ചേർന്ന് കുട്ടികളെ പ്രസവിക്കുന്നു. വല്ല വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസവുമില്ല. കാരണം ആഹാര നിഹാര വിഹ, ആഹാരം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, പ്രസവിക്കുന്നു, ഇണചേരുന്നു, ഉറങ്ങുന്നു. എല്ലാ ജീവികളും, നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിക്കുഞ്ഞും കോഴിക്കുഞ്ഞും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളും അവർ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. മനുഷ്യനും മനുഷ്യേതര ജീവികളും നിറഞ്ഞതാണ് നിങ്ങളുടെ വീടും ഈ നാടും ഒക്കെ, ഈ പ്രപഞ്ചം മൊത്തം. അവിടെ വ്യത്യാസം നമ്മൾ എന്താണ്? ഈ ജന്മം പുണ്യമായിട്ടാണ്. എനിക്ക് കയ്യും കാലും ശരിക്ക് ജോലി ചെയ്യുന്നുണ്ട്, പഞ്ചേന്ദ്രിയങ്ങൾ ശരിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ജന്മം കിട്ടിയത് വലിയ ഭാഗ്യമാണ്. രാവിലെ എഴുന്നേറ്റ് ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം, ഇന്നൊരു ദിവസം കൂടെ കിട്ടിയല്ലോ, നന്ദി പറഞ്ഞുകൊണ്ട് വേണം എണീക്കാൻ. സ്വാമിയെ ശരണമയ്യപ്പ പറഞ്ഞുകൊണ്ട് വേണം ഒരു ദിവസം തുടങ്ങാൻ, നവാക്ഷരി മന്ത്രം. അപ്പൊ നമുക്ക് ഈ മനുഷ്യജന്മം ശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യാൻ, നിത്യേന ചെയ്യാൻ വിധിക്കപ്പെട്ട, എങ്ങനെ ചെയ്യണം? ഒരു പ്രതിഫലവും ഇച്ഛിക്കരുത്. യജ്ഞം എന്ന് പറഞ്ഞാൽ തന്നെ പ്രതിഫലേച്ഛ കൂടാതെ നമ്മൾ ജനിച്ചു, എൻ്റെ സാ ചുറ്റുപാടുമുള്ള ജീവികൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് അല്ലെങ്കിൽ മനുഷ്യേതര ജീവികൾക്ക് പ്രയോജകീഭവിക്കണം ഈ ജന്മം എന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട അഞ്ച് കർമ്മങ്ങൾ നിങ്ങളിപ്പോൾ പേടിക്കേണ്ട ആരും, നിങ്ങളിപ്പോഴും ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് അറിഞ്ഞുകൂടാ, നിങ്ങളാ അതാ ചെയ്യുന്നത്. പഞ്ചമഹായജ്ഞങ്ങൾ സഹയജ്ഞ പ്രത പ്രജാ സൃഷ്ടുവ എന്ന് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്. അതായത് ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം. ഇതാണ് അഞ്ച് മഹായജ്ഞം. ഇത് എനിക്ക് ലോട്ടറി കിട്ടണമെന്ന് പറഞ്ഞല്ല നമ്മൾ യജ്ഞം ചെയ്യുന്നത്, അല്ലെ അന്നദാനം ചെയ്യുന്നത്. ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം ക്ഷേത്രത്തിൽ നടത്തപ്പെടും. അപ്പൊ ഇവിടെ വന്ന് തൊഴുതൊരു ദക്ഷിണ കൊടുക്കുകയോ വെറുതെ തൊഴുതിറങ്ങിയാലും അതിന്റെ ഗുണം നമുക്ക് കിട്ടും. നിത്യേന ചെയ്യേണ്ട കാര്യം പറയും. അതേസമയം പിതൃയജ്ഞം വീട്ടിൽ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ചീട്ടാക്കാൻ പറ്റും, അതല്ലെങ്കിൽ നമ്മൾ ശ്രാദ്ധം കൂട്ടുമ്പോഴൊക്കെ പിതൃയജ്ഞമായി. ഇതൊരു കടം വീട്ടലാണ്. മനുഷ്യനായിട്ട് തന്ന ജന്മത്തിന്, ഈ ശരീരം തന്നതിന് ഒരു കടം വീട്ടലാണ്. ഈശ്വരൻ അതിൽ യാതൊരു പങ്കുമില്ല. ഈശ്വരൻ ഒരു ദൃഷ്ടാവ് മാത്രമാണ്. എല്ലാം കാണുന്ന ആത്മാവാണ്, പരമാത്മാവാണ്. നമ്മളതിൻ്റെ അംശമാണെങ്കിലും ശരീരമെടുത്തുകൊണ്ട് കർമ്മം ചെയ്യുന്നു. പോയിന്റ് മനസ്സിലായോ? അപ്പം ഈ പഞ്ചമഹായജ്ഞങ്ങളിൽ ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം ഒക്കെ ഇവിടെ ചെയ്യുന്നു. അതിനെപ്പറ്റി വിശദീകരിക്കാൻ സമയമില്ലെന്ന് തോന്നുന്നു. മനുഷ്യയജ്ഞത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അന്നദാനമാണ്. മനുഷ്യൻ മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപകാരം ആയിരം രൂപ വെച്ച് ദിവസം കൊടുത്താൽ മതിയോ? ആയിരം രൂപ വെച്ച് ദിവസം കൊടുത്താൽ തൃപ്തിയാവുമോ? രണ്ടാമത്തെ ദിവസം ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം, മൂവാ മൂന്നാമത്തെ ദിവസം തൻ്റെ കൈ കാശുണ്ടെങ്കിൽ എടുക്കണോ എന്ന് പറയുന്ന അവസ്ഥ വരും. ചോദിച്ചാൽ ചിലപ്പോൾ കുത്തിക്കൊല്ലും. പണം കൊടുത്താൽ ശത്രുക്കളാവും, അല്ലേ? അതുകൊണ്ട് പണം കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന വയറ്, വിശക്കുന്ന വയറിന് ഭക്ഷണം കൊടുക്കുക. നഹി നഹി ബഹുദാനം അന്നദാനം സമാനം. അന്നദാനം പോലെ മഹത്തായൊരു ദാനമില്ല. സഹസ്ര ആയിരക്കണക്കിന് കുതിരകളെ ദാനം ചെയ്താലും, ആനകളെ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു ദാനം ദാനം ചെയ്താലും, അതുപോലെ കന്യാദാനം, പണ്ട് കന്യാദാനം എന്നൊരു ദാനം ഉണ്ടായിരുന്നു, അറിയോ? ദശരഥന്റെ മകളെ കന്യാദാനം ചെയ്താണ്. എന്താ അതിന്റെ പേര്? ദശരഥന്റെ മകളുടെ പേരെന്നാ? ഏ ആഹാ, അറിയാം. ശ്രീരാമന്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, പലരും അത് മറന്നുപോയി. ശ്രീരാമന്റെ ചേച്ചിയായിരുന്നു ശാന്ത. കൗസല്യ ആദ്യം പ്രസവിച്ചുണ്ടായ പെൺകുഞ്ഞ്. അതിനെ ദാനം ചെയ്ത് ലോമപാദൻ എന്ന് പറയുന്ന മഹാരാജാവിന് കുട്ടികളില്ല. അതാണ് നമ്മുടെ വൈശാലി സിനിമയൊക്കെ ഉണ്ട് കഥ. എന്തായാലും അത് ഒരു യജ്ഞമായിരുന്നു. ഉഭയകുലവിശുദ്ധം കോടികന്യാ പ്രദാനം, ഗജതുരക സഹസ്രം ഗോകുലം കോടിദാനം, കനകരചിതപാത്രം മേദിനീ സാഗരാന്തം. സാഗരാന്തം വരെ സ്വർണ്ണ പാത്രം ഇങ്ങനെ നിരത്തി വെച്ച് ഇതൊക്കെ എടുത്തോ ചേട്ടാ എന്ന് പറഞ്ഞാലും അടുത്ത ദിവസം നമ്മളെ ശത്രുക്കളാവും. അതിനൊക്കെ പകരമാണ് നഹി നഹി ബഹുദാനം അന്നദാനം സമാനം. അപ്പൊ അന്നദാനം ഇവിടെ നടക്കാൻ പോവാണ്. അപ്പൊ അന്നദാനം പോലെ പുണ്യമായൊരു ദാനമില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. എന്ത് ക്രെഡിറ്റ് ആവും? എന്താ ക്രെഡിറ്റ് ആവുന്നു? വാട്സപ്പിൽ വരുന്ന മെസ്സേജ് പോലെ നിങ്ങളുടെ അക്കൗണ്ടിൽ എസ് ബി ടിയിൽ പൈസ ക്രെഡിറ്റ് ആയി. അങ്ങനെ തട്ടിപ്പൊന്നുമല്ല ഇത്. നമ്മൾ ഏത് ലോകത്തേക്ക് പോകുന്നോ ആ ലോകത്തിൽ നമ്മുടെ അക്കൗണ്ടിൽ ധാരാളം പുണ്യങ്ങൾ, ക്യാഷ് ക്രെഡിറ്റ് ആവും. ഇവിടുന്ന് നിങ്ങൾ ദുബായി പോയിട്ടുള്ളവരൊന്ന് കൈപൊക്കാവോ? ദുബായിൽ ആ, പുറകിലുണ്ടാക്കുക. അവിടെ ഒരു കോടി രൂപ കൊടുത്തൊരു ചായ കിട്ടുമോ? കിട്ടുമോ? കിട്ടും. അവിടെ എന്ത് കൊടുക്കണം? ദിർഹം കൊടുക്കണം. അപ്പൊ എക്സ്ചേഞ്ച് ഓഫ് മണി, അതുപോലെ ഒരു എക്സ്ചേഞ്ച് ആണ് ഈ പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ. പഞ്ചമഹായജ്ഞങ്ങൾ അത്രയും പ്രധാനപ്പെട്ടതാണ്. അത് ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു ശരീരമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്, അത് നിത്യം ചെയ്യണം. പക്ഷെ നമ്മൾ ചെയ്യാറില്ല. അതെന്താണെന്നെങ്കിലും അറിഞ്ഞിരിക്കണം. ഈ പ്രഭാഷണ വേദിയിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ നിങ്ങൾ സ്വീകരിക്കണം. നമുക്ക്.